ഇവിടെ പ്രേക്ഷകരെ, Kollam ത്തുനിന്ന് വരുന്ന ഒരു വാർത്ത എന്ന് വെച്ചാൽ Kollam ത്ത് ഭാര്യയെ ഭർത്താവ് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ച് കൊന്നു എന്നുള്ളതാണ്. കിളിക്കൊല്ലൂരിൽ ഇടത്തിങ്കലിൽ വീട്ടിൽ മധുസൂദനൻ പിള്ളയാണ് ഭാര്യ കവിതയെ കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രി 12:30 ഈ സംഭവം. ഷമീർ ചേരുന്ന വിവരങ്ങളുമായിട്ട്. ഷമീറെ, ഈ സംഭവം എന്താണ്? കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണോ?
തീർച്ചയായിട്ടും സേതുലക്ഷ്മി, ഈ കുടുംബ പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോലീസ് മാറ്റിയിട്ടുണ്ട്. പുലർച്ചയോടുകൂടി തന്നെ ഇവർ ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു വീട്ടിൽ എന്ന് പറയുന്നു. നിരന്തരമായി ഭാര്യയും ഈ ഭർത്താവും തമ്മിൽ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും അത്യന്തം ദാരുണമായ സംഭവമാണ്. ഗ്യാസ് സിലിണ്ടർ എടുത്ത് തലയ്ക്ക് അടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. തൽക്ഷണം കവിത അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു എന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി
ആ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ലേ ഷമീർ?
ഈ വീട്ടിൽ ഇവർ രണ്ടുപേര് മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു ഇത് ചെയ്തതെന്നുള്ള കാര്യം ഇനി വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും അത്തരം പരിശോധനകൾ പോലീസ് നടത്തും. എന്തായാലും മൃതദേഹം ഇപ്പോൾ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി.
സേതുലക്ഷ്മി.